മലയാളത്തിൽ ഇറങ്ങിയതില് ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമെന്ന വിശേഷണത്തോടെ തിയേറ്ററുകളിലെത്തിയ മാർക്കോ അമ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ചിത്രത്തിലെ നായകനായ ഉണ്ണി മുകുന്ദനാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. മാർക്കോ അഞ്ചു ദിവസത്തിലെ ലോകമെമ്പാടു നിന്നും അമ്പത് കോടി നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലെ വിജയകരമായി പ്രദർശനം തുടരുന്നു. ഇതാണ് ഉണ്ണി മുകുന്ദന് ഫേസ്ബുക്കിൽ കുറിച്ചത്. ചിത്രം അമ്പത് കോടി നേടിയതിന്റെ പ്രത്യേക പോസ്റ്ററും ഉണ്ണി മുകുന്ദന് പങ്കുവച്ചു. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലെ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മാർക്കോ അഞ്ച് ഭാഷകളിലായാണ് ലോകമെങ്ങുമുള്ള തിയേറ്ററുകളിലെത്തിയത്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും ഹൈപ്പുള്ള കഥാപാത്രങ്ങളിലെ ഒന്നാണ് മാർക്കോ ജൂനിയർ. സ്വാദുകൊണ്ടും ലുക്ക് കൊണ്ടും നായകനേക്കാൾ നിറഞ്ഞുനിന്ന മാർക്കോയുടെ രണ്ടാം വരവാണോ ഇതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കഥാപാത്രത്തിനായി ഉണ്ണി ശാരീരികമായി ഏറെ പരിവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമായിരിക്കും മാർക്കോ എന്ന് റിലീസിന് മുമ്പ് തന്നെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. കരിയറിലെ ഏറ്റവും ക്രൂരതയേറിയ കഥാപാത്രമാണ് താന് ചെയ്തിരിക്കുന്നതെന്നാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലെ ഒന്ന് അവതരിപ്പിച്ച ജഗദീഷ് പറഞ്ഞത്. തനിക്ക് തന്നെ പേടിയാവുന്നുണ്ടെന്നും ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ക്രൂരതകളാണ് ഈ സിനിമയിൽ ചെയ്യുന്നതെന്നും ജഗദീഷ് വാഴ സിനിമയുടെ റിലീസ് സമയത്ത് റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. താന് കണ്ടിട്ടുള്ള മുഴുവൻ കൊറിയന് പടങ്ങളെക്കാൾ വയലൻസ് മാർക്കോയിലെ ഉണ്ടെന്ന് സിനിമയുടെ എഡിറ്റർ ഷമീർ മുഹമ്മദ് പറയുന്നു. എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് മാർക്കോയ്ക്ക് നൽകിയത്.